നമസ്തേ. നമ്മളിന്നിവിടെ തുടങ്ങാൻ പോകുന്നത്, പറയാൻ പോകുന്നത് യോഗയും ദഹനവും എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. യോഗയിലെ ദഹനവുമായിട്ട് നല്ല ബന്ധമുണ്ട്. നല്ല രീതിക്കുള്ള ദഹനങ്ങൾ, ദഹനത്തിന് പറ്റിയ ആസനങ്ങളുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് അന്വേഷിക്കാറുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം. ദഹനത്തിന് പറ്റിയ ഏറ്റവും നല്ല യോഗാസനം ഏത് എന്നുള്ളതാണ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പല വിധത്തിലെ ആസനങ്ങളുണ്ടെങ്കിലും എല്ലാത്തിനും ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആസനങ്ങളാണുള്ളത്. അപ്പം പലവിധ ആസനങ്ങളുണ്ട് ദഹനവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് മൂന്ന് ആസനങ്ങളുടെ പേര് ഞാൻ ആദ്യം പറയാം. ഏറ്റവും ആദ്യം പറയുന്ന ആസനത്തിൻ്റെ പേരാണ് പവനമുക്താസനം. പവനമുക്താസനം എന്ന് പറഞ്ഞാൽ അത് പവനൻ, വായു, വായുവിനെ മുക്തമാക്കി വിടുന്ന ഒരു ആസനമാണ് പവനമുക്താസനം. വളരെയധികം ഗുണങ്ങളുള്ള ഒരു ആസനമാണ്. ഇതിനു മാത്രമല്ല പലവിധ അസുഖങ്ങൾക്കും പവനമുക്താസനം പ്രയോജനപ്പെടുന്നതാണെങ്കിലും വായു സംബന്ധമായ അസുഖങ്ങളും, വായു വയറിൽ നിറഞ്ഞിരുന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ദഹനം നല്ല രീതിക്ക് നടക്കത്തില്ല. ഏ അതാണ് പവനമുക്താസനം. രണ്ടാമത്തെ ആസനത്തിൻ്റെ പേരാണ് വജ്രാസനം. വജ്രാസനം നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പവനമുക്താസനവും പറ്റും, ചെയ്യാൻ പറ്റുന്ന ആസനമാണ് വജ്രാസനം. അതിന് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിൽ പോലും അതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്ന വളരെയധികം ദഹനത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ആസനങ്ങളിൽ ഒന്നാണ് വജ്രാസനം. പിന്നെ ഭുജംഗാസനം, അത് കമിഴ്ന്ന് കിടന്ന് ചെയ്യുന്ന ആസനങ്ങളാണ് ആസനമാണ്. അതിനും വളരെയധികം ദഹനശക്തിക്ക് പ്രയോജനപ്പെടുന്ന ഒരു ആസനം തന്നെയാണ് ഭുജംഗാസനം. അപ്പം ഈ മൂന്ന് ആസനങ്ങളുണ്ടെങ്കിലും ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് പവനമുക്താസനത്തിനെ കുറിച്ചാണ്. വായു പ്രശ്നങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഉള്ള ഒരു ആസനമാണ് പവനമുക്താസനം. അതായത് വായുവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് വയറിൽ ഗ്യാസ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മളുടെ ദഹന പ്രവൃത്തിയെ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റി, വായുവിൻ്റെ കോപമൊക്കെ മാറ്റി നല്ല രീതിക്ക് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനെ ദഹിപ്പിക്കുവാനുള്ള കഴിവ് പവനമുക്താസനത്തിന് ഉണ്ട്. അത് ദഹന വ്യവസ്ഥയെ നേരെ ആക്കുന്നതിന് നല്ലതായി പങ്കുവഹിക്കുന്ന ഒരു ആസനമാണ് പവനമുക്താസനം. പവനനെ മുക്തമാക്കി വിടുക എന്നുള്ളതാണ് ഈ ആസനത്തിൻ്റെ പേരിൻ്റെ അർത്ഥം. അത് നല്ല രീതിക്ക് നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരു ആസനം തന്നെയാണ്. പല അസുഖങ്ങളും മാറ്റുന്നതിനും ഈ ആസനം നല്ലതാണ്. നല്ല രീതിക്ക് നമുക്ക് ദഹനപ്രവൃത്തി നടന്നില്ല എന്നുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് മലബന്ധമുണ്ടാവുക, കുടൽ സംബന്ധമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾ ദഹനമില്ലായ്കയിൽ നിന്നും നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പം അതിനൊക്കെ നമുക്ക് നല്ല പരിഹാരമാണ് പവന മുക്താസനം. മേൽപ്പറഞ്ഞ രണ്ടാസനങ്ങളും ഭുജംഗാസനം, വജ്രാസനം, ഇത് കൂടാതെ ഒരുപാട് തരത്തിലുള്ള ആസനങ്ങൾ വേറെയുണ്ട്. പക്ഷേ പവനമുക്താസനം എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ആസനം തന്നെയാണ്. എന്തുകൊണ്ട് പവനമുക്താസനം എന്ന് നിങ്ങൾ ചോദിച്ചാൽ വയറിലെ ഗ്യാസ് മാറ്റുന്നു, ദഹനശക്തി നല്ല രീതിയിൽ വർദ്ധിക്കുന്നു, അസിഡിറ്റി, മലബന്ധം എന്നിവ മാറ്റുന്നു. ഇവ മാറിയാൽ തന്നെ നമ്മുടെ ദഹനത്തെ ഇത് സഹായിക്കുന്നു. കുടലുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു, വയറിനുണ്ടാകുന്ന വേദന മാറ്റുന്നു. വയറുവേദന എന്ന് ഞാൻ പറയുന്നത് ഇത് വായുകോപം മൂലമുണ്ടാകുന്ന വയറുവേദന, മലബന്ധം കൊണ്ടുണ്ടാകുന്ന വയറുവേദന, ഇതെല്ലാം വായു നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയറിനകത്ത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ഇതൊക്കെ നമ്മുടെ ദഹന പ്രക്രിയയെ പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പവനമുക്താസനം വളരെയധികം പ്രയോജനം ചെയ്യപ്പെടുന്ന ആസനമെന്ന് നമ്മൾ പറയാൻ കാരണം. അപ്പം ഇത് ചെയ്യുന്നതിന് ഒരു രീതിയുണ്ട്. ഇത് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു ആസനമാണ്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടൊന്നും ഉടനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഇത് ചെയ്യുന്ന വിധം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഒന്ന് പറയാം. ആദ്യം നമ്മൾ ഒരു യോഗ മാറ്റിലോ പായിലോ എന്തെങ്കിലും ഒരു ഇതിൽ വെറും തറയിൽ കിടന്ന് ചെയ്യാൻ പാടില്ല. ശവാസനത്തിൽ കിടക്കുക. ശവാസനം എന്ന് പറഞ്ഞാൽ കൈകാലുകളെല്ലാം ശരീരത്തിൽ നിന്നും അകറ്റി വെച്ച് മലർന്ന് കിടക്കുന്നതിനെയാണ്, തലയൊക്കെ നേരെ വെച്ച് കിടക്കുന്നതിനെയാണ് ശവാസനം എന്ന് പറയുന്നത്. ആ ശവാസനത്തിൽ ആദ്യം ഒന്ന് വിശ്രമിക്കുക. അതിനുശേഷം രണ്ട് കാലുകളും മടക്കി വയറിലോട്ട് അമർത്തി കൊണ്ടുവരിക. രണ്ട് നല്ലവണ്ണം വയറിനോട് അമർത്തി തന്നെ രണ്ട് കാലുകളും കൊണ്ടുവരിക. രണ്ട് കൈകളും കൊണ്ട് കാൽമുട്ടുകൾ അടുപ്പിക്കാൻ ശ്രമിക്കുക. കാൽമുട്ടയിൽ പിടിച്ച് വയറിനോട് നല്ല രീതിക്ക് അടുപ്പിക്കുക. തല ഉയർത്തിക്കൊണ്ടുവന്ന് ഈ മുട്ടുകളോട് ചേർത്ത് വെക്കുക. തല താടിയോ നെറ്റിയോ മൂക്കോ മുട്ടത്തക്ക വിധത്തിൽ അത്ര അടുപ്പിച്ച് തല ഉയർത്തി കാലുകൾ രണ്ടും വയറിനോട് ചേർത്ത് വെച്ച് അവിടെ നിന്ന് ആ സ്ഥിതിയിൽ നിന്ന് നന്നായിട്ട് ശ്വസിക്കുക. നല്ല രീതിക്ക് ദീർഘ ശാന്തമായി ദീർഘമായി സുഖകരമായി ആ സ്ഥിതിയിൽ നിന്ന് ശ്വസിക്കുക. ഒത്തിരി ധൃതിയിലൊന്നും ചെയ്യരുത്, സാവധാനം മാത്രമേ ചെയ്യാവുള്ളൂ. അതുപോലെ ശ്വാസമെടുത്ത് വിടുമ്പോൾ ശ്വസിക്കുമ്പോൾ സാവധാനമായിരിക്കണം, സുഖകരമായിട്ടായിരിക്കണം, ദീർഘവുമായിരിക്കണം. അങ്ങനെ നല്ല രീതിക്ക് അവിടെ നിന്ന് ആ സ്ഥിതിയിൽ നിന്ന് ശ്വസിക്കുക. പതിനഞ്ച് ഇരുപത് സെക്കൻഡ്, പതിനഞ്ച് മുതൽ ഇരുപത് സെക്കൻഡ് വരെ ആ സ്ഥിതിയിൽ നിന്ന് ശ്വാസം എടുക്കുക വിടുകയും ചെയ്യുക. അത് കഴിഞ്ഞ് സാവധാനം ശ്വാസം വിടുക. ആദ്യം തല താഴ്ത്തുക, പിന്നെ കാലും താഴ്ത്തി പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. ശവാസനത്തിൽ കിടന്ന് വിശ്രമിക്കുക. ഇത് ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധയോടുകൂടി സാവധാനത്തിലായിരിക്കണം ചെയ്യേണ്ടത്. ആദ്യം ശവാസനത്തിൽ കിടക്കുക. അതിനുശേഷം രണ്ട് കാലുകളും മടക്കി വയറിലോട്ട് കൊണ്ടുവരിക. രണ്ട് കൈകളും കൊണ്ട് കാൽമുട്ടുകൾ പിടിക്കുക. തല ഉയർത്തി മുട്ടുകളോട് ചേർത്ത് വെക്കുക. താടിയോ മൂക്കോ നെറ്റിയോ ചേർത്ത് വെക്കുക. ആ സ്ഥിതിയിൽ നിന്ന് നല്ലതായിട്ട് ശ്വസിക്കുക. ശ്വാസം എടുത്ത് വിടുക. പതിനഞ്ച് മുതൽ ഇരുപത് സെക്കൻഡ് വരെ ആ രീതിക്ക് നിന്നൊന്ന് ശ്വസനം തുടരുക. സാവധാനം ശ്വാസം വിട്ട് തല താഴ്ത്തി വിശ്രമിക്കുക. ഇതാണ് നമ്മുടെ പവനമുക്താസനം ചെയ്യുന്ന രീതി. അത് കഴിഞ്ഞ് ഇത് വളരെയധികം വേറുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. ഏ വായുകോപത്തിനോ ദഹനപ്രവൃത്തിക്കോ മാത്രമല്ല, നടുവേദന പോലെയുള്ള ഒരുപാട് അസുഖങ്ങൾക്കും ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത് ഇന്ന് വായുവും ദഹനവും, വായു വായുവും ദഹനവും എന്ന് പറഞ്ഞാൽ വായു കൂടിയിരിക്കുകയാണെങ്കിൽ നമ്മുടെ ദഹനപ്രവൃത്തിയെ അത് വളരെയധികം ബാധിക്കുന്നുണ്ട്. ഇത് സ്ഥിരമായി ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? പ്രധാനമായിട്ടുള്ള രണ്ട് ഗുണങ്ങൾ. ഇത് സ്ഥിരമായി ചെയ്യുന്നത് മൂലം നമുക്ക് ദഹനം നന്നായി നടക്കുന്നു. ആഹാരം കഴിച്ചു കഴിഞ്ഞ് നല്ല രീതിക്ക് നമുക്ക് ദഹനം നടത്തുവാനായിട്ട്, ഉടനെ ആഹാരം കഴിച്ച് ഉടനെ ചെയ്യണമെന്നല്ല പറഞ്ഞത്, ദഹന പ്രവൃത്തി നല്ലതായിട്ട് നടക്കുവാനുള്ള ഒരു യോഗാസനമാണ് പവന മുക്താസനം. ഇത് ചെയ്യുന്നത് വഴി നമുക്ക് ദഹനം നന്നായിട്ടായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മലബന്ധം മാറിക്കിട്ടും, വയറിലുണ്ടാകുന്ന വേദനകളെല്ലാം മാറുന്നുണ്ട്, എല്ലാ ഗ്യാസ് മാറുന്നു. ഇതെല്ലാം വന്നു കഴിയുമ്പം നമുക്ക് നല്ല രീതിക്കുള്ള ഒരു അനുഭവമായിരിക്കും. അപ്പം എന്ത് പറ്റും? നമ്മുടെ ശരീരത്തിനും നല്ല സുഖം കിട്ടും. ശരീരത്തിന് സുഖം കിട്ടുന്നത് വഴി നമ്മുടെ മനസ്സിനും നല്ല സുഖം കിട്ടുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട്. അപ്പം ഈ ഒരു ആസനം കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ട്? നമ്മുടെ വായുകോപം മാറുന്നു, ദഹന പ്രക്രിയ നല്ല രീതിയിൽ നടക്കുന്നു, ശരീരത്തിനും നന്നായി ദഹനം നടക്കുന്നത് ശരീരത്തിനും അതുവഴി നമ്മുടെ മനസ്സിനും നല്ല സുഖം കിട്ടുന്നു. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാത്തിനും നല്ലത് ഉണ്ട്, നല്ല കാര്യങ്ങളുള്ള കൂട്ടത്തിൽ തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു ക്രിയയാണ് യോഗ. അതിൽ തന്നെ ആസനങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്യുമ്പോൾ അവ വളരെയധികം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഒരിക്കലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ ഇത് ചെയ്യാൻ പാടില്ല. ഇപ്പൊ പറയുക, ഭക്ഷണത്തിന് ദഹനം നല്ലതായിട്ട് നടക്കുമെന്ന് പറഞ്ഞു, അപ്പം ഞാൻ ആഹാരം കഴിച്ച ഉടനെ ഇത് ചെയ്തേക്കാമെന്നങ്ങ് വിചാരിക്കുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഭക്ഷണം കഴിഞ്ഞ് വയറ് നിറഞ്ഞിരിക്കുമ്പോൾ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. എപ്പോഴും ഇങ്ങനെയുള്ള നല്ല ഏത് വിധത്തിലുള്ള ആസനങ്ങളാണെങ്കിലും ആഹാരത്തിന് തൊട്ട് മുമ്പ്, തൊട്ട് മുമ്പെന്നല്ല, ആഹാരത്തിന് മുമ്പ് ചെയ്യുന്നതാണ് ഏറ്റവും പ്രയോജനപ്രദമായ കാര്യം. അപ്പം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഒഴിഞ്ഞ വയറോടുകൂടിയാണ് നമുക്ക് ആഹാര ഇത് ചെയ് സോറി ഒഴിഞ്ഞ വയറോടുകൂടിയാണ് നമുക്ക് യോഗ ചെയ്യുവാനുള്ള ഏറ്റവും നല്ല സമയം. അത് കഴിഞ്ഞ് അതറിഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് എങ്കിലുമേ നമ്മൾ, കുറഞ്ഞത് രണ്ടര മണിക്കൂറെങ്കിലും കഴിയണം. മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്കത് അടുത്ത ഒരു വയറ് കാലിയായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കിട്ടുകയുള്ളൂ. എത്ര പല ആൾക്കാരും ബുദ്ധിമുട്ടുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഗ്യാസാണെന്ന് പറയുന്നു വയറിൽ. ഗ്യാസ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് പുളിച്ച് തകട്ടലിലൂടെ വരുന്നു, ആവശ്യമില്ലാതെ ഏമ്പക്കം വരുന്നു, വല്ലാത്ത ഒരു നെഞ്ചെരിച്ചിൽ. ഇതെല്ലാത്തിൻ കാരണം എന്താ? നമുക്ക് ദഹനം നല്ല രീതിയിൽ നടക്കാത്തതാണ് ഇതിൻ്റെ എല്ലാം കാരണം. അപ്പം നമ്മൾ ആഹാരം കഴിച്ചു, അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ദിവസേന, ഇതിപ്പം നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ചെയ്യണം എന്നല്ല പറയുന്നത്, നമ്മളെല്ലാം ഇത് ദിനചര്യയുടെ ഒരു ഭാഗമാക്കി ഇത് കൊണ്ടുപോവുക. ദിവസവും രാവിലെയൊക്കെ എഴുന്നേറ്റ് ഇത് ഈ ദഹന പ്രശ്നങ്ങളും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ആൾക്കാർ രാവിലെ എഴുന്നേറ്റ പാടെ ഒരു കുറച്ച് സമയം ഒന്ന് ഒരു അഞ്ചോ പത്ത് മിനിറ്റ് ഒരു സെക്കൻഡ് മതിയെന്ന് പറഞ്ഞു. പതിനഞ്ച് മുതൽ ഇരുപത് സെക്കൻഡ് വരെയാണ് ഒരു പവനമുക്താസനത്തിൻ്റെ ഹോൾഡിങ് ടൈം. അപ്പോൾ അതിനൊരു എല്ലാം കൂടെ ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് എടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എടുത്തു കഴിഞ്ഞ് ഇത് ദിവസവും ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്കുള്ള ഒരു ദഹന പ്രക്രിയ തന്നെ നമുക്ക് നടക്കും. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ല. പിന്നെ ഹൃദയരോഗമുള്ള ആൾക്കാർ, ഗർഭിണികൾ, നടുവിന് ഒത്തിരി പ്രശ്നമുള്ള ആൾക്കാർ ഒരു ഇതെല്ലാം ചെയ്യുമ്പോഴും ഒരു അംഗീകൃതമായി പഠിച്ച് കഴിവുള്ള ഒരു അധ്യാപകനോ അധ്യാപികയോ, യോഗ അധ്യാപകനോ അധ്യാപികയുടെയോ കീഴിൽ, ഒരു നല്ല ഇൻസ്ട്രക്ടറുടെ കീഴിൽ പഠിച്ചതിന് ശേഷം മാത്രമേ ഇതൊക്കെ ചെയ്യാവുള്ളൂ. അപ്പം നമ്മളെന്താ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. ആരുടെയെങ്കിലും കീഴിൽ ഒരു ദിവസമെങ്കിലും അത് പറഞ്ഞു തരാനുള്ള ഒരാളുണ്ടെങ്കിൽ അത് നോക്കി അത് ചെയ്ത് ആ ആളുടെ കീഴിൽ പഠിച്ചതിന് ശേഷം ഇതൊക്കെ ചെയ്യുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ല. ഹൃദ്രോഗമുള്ള ആൾക്കാർ, ഗർഭിണികൾ എന്നിവർ ഇത് ചെയ്യാൻ പാടില്ല. പിന്നെ ഏറ്റവും നല്ലൊരു ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ യോഗ പ്ലസ് നല്ല ദിനചര്യ പ്ലസ് നല്ല ആഹാരം സമം നല്ല ദഹനം. അപ്പം നല്ല ദഹനം നടക്കുവാൻ വേണ്ടി നമ്മൾ ആദ്യം യോഗയിലേക്ക് വരിക. യോഗ നിങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു ജീവിതം, മാനസിക ശാരീരിക ആരോഗ്യം നൽകുന്ന ഒരു ശാസ്ത്രമാണെന്ന് നമ്മൾ ഒരുപാട് തവണ ഇത് പറഞ്ഞിട്ടുണ്ട്. ഏ വെറുപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം യോഗ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക, അത് നല്ല ഒരു ദിനചര്യയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അപ്പം നല്ല ദിനചര്യ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റു നമ്മളൊരു ചിട്ടയായ രീതിയിൽ യോഗ വ്യായാമങ്ങൾ ചെയ്യുക. വ്യായാമം, ഞാൻ യോഗ ചെയ്യുന്നുണ്ട്, എൻ്റെ ദിനചര്യയൊക്കെ കറക്റ്റാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആഹാരം, നല്ല ആഹാരം എന്ന് പറഞ്ഞാൽ വൃത്തിയുള്ളത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന രീതിക്കുള്ള ആഹാരങ്ങൾ. യോഗ ചെയ്യുന്നുണ്ട്, ഞാൻ ഇത് ചെയ്യും, ദഹനം നല്ലവണ്ണം നടക്കാനായിട്ട് പവനമുക്താസനം ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ് വയറിന് സുഖകരമല്ലാത്ത രീതിക്കുള്ള കുറേ ആസനങ്ങൾ അല്ല കുറേ ആഹാരം അങ്ങ് വലിച്ചു വാരി കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ദഹനശക്തിയെ ബാധിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മളിത് ചെയ്യുവാണെങ്കിൽ സ്ഥിരമായി കൃത്യസമയത്ത് ചെയ്യുവാൻ ശീലിക്കുക, കൃത്യസമയത്ത് നിൽ ശീലിക്കുക. ഭക്ഷണ നിയന്ത്രണം, ഞാനിപ്പോൾ അത് പറഞ്ഞത്, ഭക്ഷണം നന്നായിട്ട് നമ്മൾ നിയന്ത്രിച്ച് കൊണ്ടുപോവുക, ഭക്ഷണ നിയന്ത്രണം വേണം. പിന്നെ ഇതിനെല്ലാം ദഹനത്തിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഉറക്കമില്ലായ്മ. നല്ല രീതിക്ക് സുഖകരമായൊരു ആറ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും ഒരു വ്യക്തി ഉറങ്ങുകയാണെങ്കിൽ, ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് വ്യായാമങ്ങൾ ചെയ്യുകയാണെങ്കിലാണ് കൂടുതൽ ഗുണമുണ്ടാകുന്നത്. ഉറക്കമളിച്ചിരുന്നിട്ട് എന്ത് വ്യായാമം ചെയ്യുകയാണെങ്കിലും അതിന് അത്രയധികം ഗുണങ്ങൾ ഉണ്ടാകില്ല എന്ന് ഒരുപാട് പഠനങ്ങൾ, റീസെൻ്റ്ലി ഒരു പഠനത്തെ തെളിയിച്ചു. ഉറക്കമൊളിച്ചിരുന്നിട്ട് ജിമ്മിൽ പോവുകയോ യോഗ ചെയ്യുകയോ എന്ത് ഒരു വ്യായാമം ചെയ്യുവാണെന്നുണ്ടെങ്കിലും അതിനെ അത്രയധികം കണ്ട് അങ്ങോട്ടൊക്കെ ഗുണങ്ങളുണ്ടാകില്ല. അപ്പം നല്ല രീതിക്കുള്ള വൃത്തിയുള്ള ഭക്ഷണം, ഭക്ഷണ നിയന്ത്രണം, സ്ഥിരമായി കൃത്യസമയത്ത് ചെയ്യുക, നല്ല ഉറക്കം, ഇവയെല്ലാം കൂടെ കൂടി ചേരുമ്പം നമുക്ക് നല്ല രീതിക്കുള്ള ദഹനം കിട്ടും. നമ്മുടെ കുടലൊക്കെ നല്ല വൃത്തിയായി ഈ നമ്മുടെ പവനമുക്താസനം പോലെയുള്ള ആസനങ്ങൾ, അതായത് വജ്രാസനമുണ്ട്, ഭുജംഗാസനമുണ്ട്, വേറെയും ഒരുപാട്. നമുക്കെല്ലാം കൂടെ സമയപരിമിതി കാരണം എല്ലാം കൂടെ ഇവിടെ പറയാൻ പാടാ, സമയം തികയാത്തത് കൊണ്ടാണ് വളരെ തുച്ഛമായിട്ടുള്ള ആസനങ്ങളെടുത്ത് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് തന്നെ നമുക്ക് ദഹനം നടക്കാനും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാനുമുള്ള ആസനമായതുകൊണ്ടാണ് പവനമുക്താസനത്തിനെ തന്നെ നമ്മൾ കൂടുതൽ ഇത് കൊടുത്ത് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം യോഗയും നല്ല ദിനചര്യയും നല്ല ആഹാരവും നല്ല ഉറക്കവും ഭക്ഷണ നിയന്ത്രണവും കൃത്യസമയത്ത് ചെയ്യുകയും എല്ലാം കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഫലമായി കിട്ടുന്നത് നല്ല ദഹനമാണ് കിട്ടുന്നത്. നല്ല ദഹനമുണ്ടാകാനായിട്ട് ഇതെല്ലാം ചെയ്യുക, നമുക്ക് അത് വളരെയധികം പ്രയോജനം ചെയ്യും. നിത്യവും ഈ ആസനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വായു സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. അതിന് പോരാഞ്ഞിട്ട് വായു സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിഷ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുക എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ വായുവൊക്കെ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദഹന വ്യവസ്ഥ നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. നമ്മുടെ കുടലൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കും. ഈ ഗ്യാസ് നിറഞ്ഞ അസിഡിറ്റി ഉണ്ടാവുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഭക്ഷണം നേരാ വണ്ണം നല്ല സമയത്ത് കൃത്യസമയത്ത് ആഹാരം കഴിക്കുവാൻ ശ്രമിക്കുക. ദഹനത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഉപദേശം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അഭ്യർത്ഥനയാണ്. കൃത്യസമയത്ത് നല്ല ഭക്ഷണം കൃത്യസമയത്ത് ആഹാ കഴിക്കുക. അത് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുമാതിരിപ്പെട്ടിട്ടുള്ള അസുഖങ്ങളൊന്നും ബാധിക്കാതിരിക്കും. നമ്മുടെ വായു സംബന്ധിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. വായു എല്ലാം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദഹനം നല്ല രീതിക്ക് തന്നെ നടക്കും. കൃത്യസമയത്ത് ആഹാരം കഴിക്കാതെ സമയനിഷ്ഠ ഇല്ലാതെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പറ്റും? നമുക്ക് ദഹനം നല്ലതായിട്ട് വായു പ്രശ്നങ്ങളുണ്ടാകും, അസിഡിറ്റി ഉണ്ടാകും. ഇതെല്ലാം നമ്മുടെ ദഹന വ്യവസ്ഥയെ കണ്ടമാനം ബാധിക്കും. നല്ല രീതിക്ക് നമുക്ക് ദഹനം കിട്ടത്തില്ല. അപ്പം ഈ പവനമുക്താസനം പോലെയുള്ള ആസനങ്ങൾ ഇത് സ്ഥിരമായി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദഹനം നന്നായി നടക്കുകയും അതിലൂടെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും നല്ലവണ്ണമുള്ള സുഖം കിട്ടുന്നു. പിന്നെ ഇത് എന്നും കുറച്ച് സമയമെങ്കിലും ദിവസം നമ്മുടെ ശരീരത്തിനും വയറിനും വേണ്ടി. നമ്മുടെ ദഹനം നന്നായാൽ തന്നെ നമുക്ക് പല അസുഖങ്ങളും മാറിക്കിട്ടും അല്ലേ? നമുക്ക് ദഹനം നല്ലതായിട്ട് നടക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം പ്രവർത്തനത്തിനെയും അത് ബാധിക്കും. അതുകൊണ്ട് അതാണ് എന്തുകൊണ്ട് പവനമുക്താസനം എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയർ ഗ്യാസ് മാറ്റി ദഹനശക്തി നല്ല രീതിയിൽ വർദ്ധിപ്പിച്ച് അസിഡിറ്റി, മലബന്ധം എന്നിവ മാറ്റി കുടലുകളെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നു. ഇതുമൂലമൊക്കെയുള്ള വയറുവേദനയൊക്കെ മാറുന്നു. അപ്പം എന്താ പറ്റുന്നത്? അസുഖങ്ങളൊന്നും വയറിനില്ലാണ്ടായി നല്ല രീതിക്ക് ദഹനശക്തിയൊക്കെ ആകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ സുഖമുണ്ടാകുന്നു. അതാണ് ഈ പവനമുക്താസനം. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് യോഗയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റ് പല ആസനങ്ങളും കൊണ്ട് ഉണ്ടാക്കുന്ന ഏറ്റവും വലിയത്. ഇത് നമ്മൾ പറഞ്ഞറിയിക്കുകയല്ല, ഇത് നിങ്ങൾ ദഹനത്തിനും വായു പ്രശ്നങ്ങളുമുള്ള ആൾക്കാർ ഇത് കുറച്ച് സമയമെങ്കിലും ദിവസം രാവിലെ ഇത് ചെയ്ത് അനുഭവിച്ചറിയുക എന്നാണ് പറയുക. യോഗയുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. നമ്മൾ വാ കൊണ്ട് പറഞ്ഞിൽ നിന്നല്ല, നമ്മുടെ പ്രവൃത്തിയിലൂടെ നമുക്ക് അനുഭവിച്ച് അറിയുക. അത് അതാണ് ഏറ്റവും വേണ്ട ഒരു കാര്യം. അതുകൊണ്ട് ഇതെല്ലാം ഒന്നും കൂടി ഇതെല്ലാം ഒന്ന് ഞാൻ ഇത് ചെയ്യാം. ഈ മൂന്ന് ആസനങ്ങളുണ്ട്. നമുക്ക് ഗ്യാ ദഹന പ്രവൃത്തിയെ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന പവനമുക്താസനം, വജ്രാസനം, ഭുജംഗാസനം എന്നിവയാണത്. ഇത് പവനമുക്താസനം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വായു പ്രശ്നങ്ങൾക്ക് ദഹന പ്രക്രിയയ്ക്കും വേണ്ടിയുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു ആസനമാണ്. ദഹന വ്യവസ്ഥയെ നേരെയാക്കുന്നതിന് നല്ല പങ്ക് വഹിക്കുന്ന ഒരു ആസനമാണ്. ദഹനപ്രവൃത്തി മാത്രമല്ല, ദഹനം നന്നായി കഴിഞ്ഞാൽ അതുമൂലം പല അസുഖങ്ങളും മാറ്റുവാനും ഈ ആസനം കൊണ്ട് സാധിക്കുന്നു. അതുകൊണ്ടാണ് വായു മാറ്റുന്നു, അസിഡിറ്റി മലബന്ധം മാറ്റുന്നു, കുടലുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു, വയറ് നല്ല സുഖമായിട്ട് കിടക്കുന്നു. അങ്ങനെ ഇത് സ്ഥിരമായി ചെയ്യ ചെയ്യുക. എല്ലാവരോടും അത് മാത്രമാണ് പറയാനുള്ളത്. ശരീരത്തിനും മനസ്സിനും എല്ലാം നല്ലൊരു ആരോഗ്യം നേർന്നുകൊണ്ട് ഞാൻ ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്തേ.